നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് 4 മണി ചായക്ക് എന്താ ഉണ്ടാക്കുക ഞാൻ ആലോചിച്ചപ്പോഴ് ഇന്ന് പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഞാൻ വിചാരിച്ചു അടയുണ്ടാക്കിയാലോ, അരിപ്പൊടി കൊണ്ട് നല്ല ഒരു അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
പൊൻകതിരിൻ്റെ അരിപ്പൊടി എന്നുവെച്ചാൽ സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അരിപ്പൊടി. അപ്പം ഉണ്ടാക്കാം. കുറേ നാളായി അടയുണ്ടാക്കിയിട്ട്. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തു. അതിലേക്ക് പൊടിയുപ്പാണ് ചേർക്കുന്നത് കുറച്ച്. നമ്മൾ കുഴയ്ക്കുമ്പോൾ ചൂട് വെള്ളം ചേർത്ത് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്നിച്ചൊഴിച്ചാൽ അധികമായാലോ. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടും നനഞ്ഞിട്ടില്ല കേട്ടോ ശരിക്കും. എന്ന് വെച്ചാൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അത്ര നന്നായിട്ട് ഈ പൊടി വറവായിട്ടുണ്ടെന്നാണ്. കണ്ടോ, ആയിട്ടില്ല. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കാം നമുക്ക് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ലൂസായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത്ര മതി. വെള്ളം നല്ല പാകത്തിനാണ് കണ്ടോ. ഇതാ ഇനി നമുക്ക് പരത്തുമ്പോൾ പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒഴിക്കാം കേട്ടോ. ഇതേല ഇപ്പോൾ കൊണ്ടുവന്നതാണ് വാഴയില, കീറിക്കൊണ്ട് വന്നതാണ് വാഴയെന്ന്. ഒന്ന് കഴുകാം. പരത്താല്ലേ.
അധികം കട്ടി വേണ്ട, എന്നാൽ തീരെ കട്ടി കുറയും വേണ്ട കേട്ടോ. നല്ല നാളികേരം വെച്ചിട്ടാണല്ലോ അടയുണ്ടാക്കുക. പകുതി ഭാഗത്തേക്ക് പരത്തുക. ഇനി ബാക്കിയുള്ളതിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. ശർക്കര അല്ല ഇടുന്നത്, പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വിരുന്ന് വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. കുറച്ച് അരിപ്പൊടി എടുക്കുക, ചൂടുവെള്ളം ഒഴിക്കുക, അതിൽ ഉപ്പിട്ട് നന്നായിട്ട് കുഴയ്ക്കുക, ഇലയിൽ ഇങ്ങനെ പരത്തുക. ഇല ഓടിപ്പോയി രണ്ട് ഇല കീറിക്കൊണ്ടുവരിക, ഇങ്ങനെ പരത്തുക. ഇത് പരത്താൻ തുടങ്ങുമ്പോഴേക്കും ഇപ്പം അടുപ്പത്ത് ചട്ടി വയ്ക്കാം. സാധാരണ ഇത് ഉണ്ടാക്കുക മൺകലത്തിലാണ്. മൺകലം എന്ന് വെച്ചാൽ നമ്മൾ വലിയ ചട്ടി പോലത്തെ കലല്ലേ അതിൽ. അപ്പോൾ ഓട് എന്നാ പറയുക, ഓട്ടുകലം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേര് പറയുക ഓട്ടട എന്ന് പറയുക. ഇപ്പം നമ്മളിവിടെ ചട്ടിയിൽ കലത്തിലല്ല ഉണ്ടാക്കണത്, ചീനച്ചട്ടിയിൽ അല്ലെങ്കിൽ ദോശത്തട്ടിലാണ്. ഞാൻ ദോശത്തട്ടിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം നമ്മളിത് പരത്തുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നാളികേരവും പഞ്ചസാരയും മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അത് പകുതിക്കേ വെക്കാൻ പാടുള്ളൂ. ഒക്കെ ഇട്ടു, ഇനി ബാക്കി കഴിഞ്ഞു. ഇതാ ഇങ്ങനെ പകുതി വെച്ചാൽ മതി, മുഴുവനായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. പകുതി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കല്ല, അപ്പം രണ്ട് ഭാഗത്തായിക്കോളും. ദാ ദാ ഇങ്ങനെ എടുത്തിട്ട് ഒപ്പം വെച്ചിട്ട് ദാ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ ചൂടായോ, നല്ല ചൂടായിട്ടുണ്ട്. ദാ ഇങ്ങനെ വെച്ചു, മാറ്റി വെച്ചോളൂ കേട്ടോ. ഇത്ര കയറ്റി വെക്കേണ്ട ആവശ്യമില്ല, പതുക്കെ വെച്ചിട്ടേ ഒരു നടുക്ക് കണ്ടമാനം. ദാ അപ്പോൾ ഒരെണ്ണത്തിൽ രണ്ട് അടയ്ക്കുള്ള സ്ഥലമുണ്ട്. ഇനി ഈ അട വെന്തോന്ന് എങ്ങനെയാണ് അറിയാന്ന് വെച്ചാൽ ഇല അതിന്മേന്ന് വിട്ടു പോകുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം ഇങ്ങനെ തുറന്നാൽ അടയമെന്ന് ഇല വിടില്ല, വെന്ത് കഴിഞ്ഞാൽ ഇല കരിഞ്ഞാൽ വെന്ത് കിട്ടും. ദാ ഇത് ഒരുവിധമായിട്ടുണ്ട് കേട്ടോ, ഒന്ന് വാടി തുടങ്ങി. അപ്പം നമ്മളിങ്ങനെ പതുക്കൊന്ന് നോക്കാം. ദാ മറിച്ചിട്ടു.
ഇതാ നോക്കൂ, കണ്ട വെന്തു. ഇല മറിച്ച് നോക്കാം, ഇപ്പുറം മറിക്കാം. വെന്തോ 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 നോക്കാനായിട്ട് എന്താ ചെയ്യുക? ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ നോക്കുക. അപ്പം വെന്തു അല്ലേ? വെന്തു, എടുക്കാം. ഒരു കഥയുണ്ട്. ഞാൻ മുമ്പ് ഈ അട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയപ്പോൾ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ കഥ? ഞങ്ങൾ സ്കൂളിൽ പോണ കാലത്ത് പരീക്ഷാ ഹാളിൽ സൂപ്പർവിഷന് പോകുമല്ലോ നമ്മൾ. സൂപ്പർവിഷന് പോകുമ്പോൾ ഓരോ ക്ലാസ്സിലും ഓരോ ടീച്ചേഴ്സ് ഇങ്ങനെ പോകും. അപ്പോൾ ഒരു ടീച്ചറുണ്ട് എൻ്റെ സ്കൂളിലത്തെ, സരോജിനി ടീച്ചർ. എൻ്റെ സീനിയറായിരുന്ന ടീച്ചറാണ്. ടീച്ചർ എന്നെ ക്ലാസ്സിൽ പോകുമ്പോണ്ടല്ലോ, കുട്ടികളാണെങ്കിൽ വില്ലന്മാർ പിള്ളേരായിരിക്കുമല്ലോ, വില്ലന്മാരും വില്ലത്തികളൊക്കെ ആയിരിക്കും. അവരെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ പരീക്ഷ എഴുതുമ്പോൾ ടീച്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് അവർ പതുക്കാനത് ഇങ്ങനെ നോക്കും, പൊന്തിച്ചത് ഇങ്ങനെ നോക്കും. എന്തിനാണെന്നറിയാം? അതിനുള്ളിൽ അവർ കടലാസ് ചിലപ്പോൾ വച്ചിട്ടുണ്ടായിരിക്കും, അതിൽ നിന്ന് നോക്കി എഴുതാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നോക്കും. അപ്പം ടീച്ചർ പറയും, ഡാ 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 അട വെന്തോ നോക്കണ്ടോ നീ, അട വെന്തിട്ടില്ലടാ, അട ഇപ്പം നോക്കണ്ടാന്ന് പറയും. അപ്പം ഇതെടുത്തു കേട്ടോ. ഇതാ. അപ്പം എനിക്ക് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ അടയുണ്ടാക്കുമ്പോൾ സരോജിനി ടീച്ചറെ ഓർമ്മ വരും. തമാശ രൂപത്തിലാണ്. ഡാ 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 അട വെന്തോന്ന് നോക്കാല്ലേ, അല്ലേ, അട വെന്തിട്ടില്ല കേട്ടോ എന്ന് പറയും. കാര്യം മനസ്സിലായില്ലേ? അട വെന്തോന്ന് എങ്ങനെ നോക്കുക? ആ വെന്തു, ആ വെന്തു വെന്തു ഉണ്ടോ? അപ്പം അവനെന്തിനാ ചെയ്യണത്? പരീക്ഷ പേപ്പറിൻ്റെ അടിയിൽ കോപ്പടിക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ടാവും. അതാ നോക്കണതേ, ടീച്ചർ കാണാണ്ട് നോക്കാൻ. ടീച്ചർ അത് കണ്ടുപിടിക്കും. പാവം ടീച്ചർ കേട്ടോ, മരിച്ചു. ഇപ്പം 2 കൊല്ലായി ടീച്ചർ മരിച്ചിട്ട് കേട്ടോ. ഓരോ ടീച്ചർമാരെ കുറിച്ചും നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള ടീച്ചർമാരെ എല്ലാവരെ കുറിച്ചും നല്ല ഒരു മധുര സ്മരണകളാണ് എനിക്ക് വരിക ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. കാരണം നമ്മുടെ വീട് പോലെ, ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ ആ സ്കൂളിൽ പെരുമാറിയിരുന്നത്. പ്രത്യേകിച്ചും ഞാനവിടെ പഠിച്ച കുട്ടിയായതുകൊണ്ട് എന്നെ പഠിപ്പിച്ച ടീച്ചർമാർ കുറേ ഉണ്ടായിരുന്നത് കൊണ്ടും അങ്ങനെ അങ്ങനെ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. സന്തോഷപ്രദമായ ഒരു കാലമായിരുന്നു അത്. പഠിപ്പിച്ച അധ്യാപകരുടെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ആദ്യമൊക്കെ പേടിയായിരുന്നു കേട്ടോ, നല്ല പേടിയായിരുന്നു. ഈശ്വര, പഠിപ്പിച്ച ആൾക്കാരുടെ കൂടെ എങ്ങനെയാ വർക്ക് ചെയ്യുക, എങ്ങനെയാ വർക്ക് ചെയ്യുക എന്ന് പേടിയായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവരെ പേടിക്കേണ്ട കാര്യമില്ല. പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളെങ്ങനെ പേടിപ്പിച്ച് നിർത്തിയിട്ടുള്ളത് അവർ. പക്ഷെ അവർക്ക് നമ്മളോട് എന്ത് സ്നേഹമായിരുന്നു അറിയോ, വാത്സല്യം, സ്നേഹം, അങ്ങനെ എല്ലാം എല്ലാം എല്ലാം. അപ്പം എൻ്റെ എല്ലാ വളർച്ചയിലും അവരുടെ ഒരു നല്ല ശ്രദ്ധ ഉണ്ടായിരുന്നു കേട്ടോ.
എന്നെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ കല്യാണം അവിടെ വച്ചായിരുന്നു. ആ സമയത്ത് അതിൻ്റെ എൻ്റെ എല്ലാ സഹായങ്ങൾ വെച്ചാൽ എൻ്റെ സഹകരണങ്ങൾ, സപ്പോർട്ടെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മക്കളുണ്ടായപ്പോഴും അവർ എല്ലാം കാണാൻ വരും. അങ്ങനെ ഓരോരോ ഓരോ ഓരോ കാര്യങ്ങളിൽ അച്ഛൻ മരിച്ച സമയത്ത്, അമ്മ മരിച്ച സമയത്ത് എല്ലാവരും നമുക്ക് ആശ്വസിപ്പിക്കേണ്ട സമയത്ത് ആശ്വസിപ്പിക്കുക, സന്തോഷിപ്പിക്കേണ്ട സമയത്ത് സന്തോഷിപ്പിക്കുക, എല്ലാം എൻ്റെ ടീച്ചർമാർ ചെയ്തിട്ടുണ്ട്, മാഷന്മാരും ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരൊരിക്കലും ഞാൻ മറക്കില്ല, ഒരിക്കലും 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 മറക്കില്ല. അടുത്തതും ആയി എടുത്തു, ഇതും ആയി, അതും എടുത്തു. അടുത്തത് വെക്കാം. നെക്സ്റ്റ് വൺ ദാ ഇവിടെ വെച്ചു. വട വരുന്നുണ്ട് വരുന്നുണ്ട്, അട ഉണ്ടാക്കണ വാസന വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇല വേണം അല്ലേ അട ഉണ്ടാക്കാനായിട്ട്? ഇല ഇല്ലാണ്ടും അട ഉണ്ടാക്കാട്ടോ. ഓ, അട തിന്നുമ്പോഴേ ഒരു കാര്യം കൂടി ഓർമ്മ വരും. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, അമേരിക്കയിൽ പോയിട്ട് ഓണം കഴിഞ്ഞിട്ട് ഇല വാങ്ങിച്ചു. ഇല വാങ്ങിച്ച് കേൾക്കാത്തവർക്ക് വേണ്ട പറഞ്ഞ കേട്ടോ, അല്ലാണ്ട് കാണാത്തവർക്കും കേൾക്കാത്തവർക്കും വേണ്ട. ഞങ്ങൾ അമേരിക്കയിൽ പോയപ്പോഴേ ഓണമൊക്കെ ആയപ്പോൾ ഇലയിൽ എന്നെ ഊണ് കഴിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് സദ്യക്ക് ഉണ്ടാക്കി കേട്ടോ. ഇലയിൽ ഊണ് കഴിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു മെക്സിക്കൻ കടയിൽ പോയിട്ട് ഇല കിട്ടി. വലിയ ഇലയാണ് അവിടെ, കുറേ ഇല, ചീന്ത് ചീന്തായിട്ടുള്ള ഇലകളാണ്. അത് കുറേ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഓണത്തിന് ഞങ്ങൾ സദ്യ, ഓണസദ്യ കൊണ്ടത് ഇലയിൽ. പിന്നെ ബാക്കി കുറേ ഇലകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് പോയപ്പോഴേ. ഈ അരിപ്പൊടിയൊക്കെ എടുത്ത് നാളികേരം പിന്നെ അവിടെ വാങ്ങാൻ കിട്ടും, ഇങ്ങനെ ഗ്രേറ്റഡ് കോക്കനട്ടൊക്കെ വാങ്ങാൻ കിട്ടും. അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് അതൊക്കെ ശരിയാക്കിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് അട പരത്തി അട ഉണ്ടാക്കി. ഞങ്ങൾ 5 പേരാണ്, ഗോപനും അനു ശ്രീഹരി ഞാനും രാജേട്ടനും. അപ്പോൾ അഞ്ചട, ഒരു 5-10 അട ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അടയൊക്കെ പരത്തി ഇലയിലേ നാളികേരം ഇതൊക്കെ വെച്ച് ദോശത്തട്ടുണ്ട്, ദോശ ഇങ്ങനെ ഉണ്ടാക്കി ഒരു 3-4 അടയുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും വിസിൽ വന്നു കേട്ടോ. വിസിൽ എന്ന് വെച്ചാൽ ഞാൻ പറയാം, അവിടുത്തെ വീടുകളൊക്കെ മരം കൊണ്ട് ഉണ്ടാക്കണതാണ്. അപ്പം അധികം ചൂട് വന്നു കഴിഞ്ഞാൽ ഈ ഇതിനൊക്കെ ചെറിയ ഒരു വിസിലുള്ള ദ്വാരം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചൂട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പുക ഇത് വന്നില്ലേ, പുകയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര സൈറൺ കേൾക്കും, who who എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിസിൽ കേൾക്കും. വിസിൽ കേട്ടപ്പോൾ എനിക്ക് അപ്പം മനസ്സിലായിട്ടാ, ഈശ്വരാ അതേ വിസിൽ കേൾക്കുന്നു, ഇപ്പോൾ വരും ആൾക്കാരെന്ന്. കാരണം അവിടെ ചുറ്റുമുള്ള അവിടെ ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ ഓടി വരും, എന്താ അപകടം സംഭവിച്ചതെന്ന് വെച്ചിട്ട് ഓടി വരും. അപ്പോഴേക്ക് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഇതൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ച് ഈ ചട്ടി, അതായത് തട്ടുണ്ടല്ലോ ദോശത്തട്ട് എടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുവച്ച് അടച്ച് വെച്ചു. ഒന്നും അറിഞ്ഞില്ല. ഇത്രയും കഴിയുമ്പോഴേക്കും ആൾക്കാരെ കൊണ്ടുവന്നു, എന്താ ശബ്ദം കേട്ടെ, എന്താ ശബ്ദം കേട്ടെ, ഇവിടെ എന്തോ ശബ്ദം കേട്ടെ എന്നൊക്കെ പറഞ്ഞ് വന്നു ആൾക്കാർ. ഞങ്ങളൊന്നറിയാത്ത പോലെ ഇങ്ങനെ ഇവിടെ ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പറയാ.
അതേപോലെ ഒരു ദിവസം ഞങ്ങൾ വൈകുന്നേരം വിളക്ക് കൊളുത്തി വെച്ചിട്ടേ, എല്ലാ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തൂല്ലോ, വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയി. പുറത്ത് പോയി കറങ്ങി രാത്രി 9 മണി 10 മണിയൊക്കെ നമ്മൾ വരിക. അങ്ങനെ വന്നപ്പോൾ പറയാണ്, നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര സൈറൺ കേട്ടു, വിസിൽ കേട്ടു, എന്തോ സംഭവിച്ചെന്ന് വെച്ചിട്ട് അവർ ഓഫീസിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് വാതിൽ തുറന്നൊക്കെ നോക്കി. അപ്പോൾ അവരൊന്നും കണ്ടില്ല. സംഗതി ഒരു വിളക്ക് കൊളുത്തിട്ടുണ്ടായിരുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി പാടില്ല എന്നാണ്. അതും അട ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരും. ആ നല്ല അപകടമാണ്, എങ്കിലും ഒരു സുഖമുള്ള ഓർമ്മ. രണ്ട് കാര്യം പറഞ്ഞു അല്ലേ, സരോജൻ ടീച്ചറുടെ കോപ്പിടിക്കാര്യം പറഞ്ഞു, അമേരിക്കയിലെ അട ഉണ്ടാക്കണതും പറഞ്ഞു അല്ലേ. ഓക്കെ, ഇഷ്ടമായ തിന്നണ്ടേ? അയ്യോ ഞാൻ മറന്നു കേട്ടോ. ഞാൻ ഓരോരുത്തർക്കും ഇത് മധുരില്ലാത്ത അട രാജേട്ടന് കൊടുക്കാം. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഈ അട ഇങ്ങനെ എടുത്തിട്ട് ഇല എന്ത് ചെയ്യുമെന്നറിയാമോ? ഇല അടുപ്പിൽ കൊണ്ടിടും. അപ്പോൾ ഫൂ എന്ന് പറഞ്ഞാൽ കത്തിപ്പോവും. Yes, this is for my husband. ഇതൊക്കെ മറ്റുള്ളവർക്ക്, മക്കൾക്ക്, കുട്ടികൾക്ക് ഒക്കെ ഉള്ളതാണ്. വരിക വാർത്തിങ്കളെ താഴത്തു വരിക നീ, പെരികെ തങ്കത്തിൻ്റെ നെറ്റിയിൽ ചുംബിച്ചാലും. വരിക വാർത്തിങ്കളെ താഴത്തു വരിക നീ, പെരികെ തങ്കത്തിൻ്റെ നെറ്റിയിൽ ചുംബിച്ചാലും. 3, then 4, then 5, 7. ഇഷ്ടംപോലെ അട, മധുരമുള്ള അട, നാളികേരം വെച്ച അട. എല്ലാവരും വരൂ, ചൂടോടെ കഴിക്കണം. ഇതിനൊരു പാട്ടുണ്ട്, എന്താണെന്നറിയോ? ഓട്ടട പുട്ട് ചൂട്ടോടെ, ഓട്ടട പുട്ട് ചൂട്ടോടെ. ഓട്ടടയും പുട്ടും ചൂടോടുകൂടി കഴിക്കണം എന്നാ പറഞ്ഞത്. പിടി പിറ്റന്നാൾ, പിടി പിടി ഒരു പലഹാരമുണ്ട്, പിടി. അത് പിറ്റേ ദിവസത്തെ കഴിക്കുന്നത് നല്ലത്, തണുത്തിട്ട്. അപ്പോൾ എല്ലാവരും ചൂടാറുമ്പോഴേക്കും ചൂട്ടോടെ ചൂട്ടോടെ കഴിച്ചോളൂ ഓട്ടട. എല്ലാവർക്കും ഇഷ്ടമായോ? ലൈക്ക് ചെയ്യണം കേട്ടോ.